അല്ല സുഖു, നിന്റെ അച്ഛന്റെ സൂക്കേടെല്ലാം കുറവുണ്ടാ?
ആ, കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്. അല്ല നാണേട്ടാ, നിങ്ങളിങ്ങനത്തെ പണിക്കൊന്നും പോകുന്നു ഞാൻ കരുതിയില്ല.
എന്റെ നല്ല പ്രായത്തിൽ ഞാൻ ചെയ്യാത്ത പണിയുണ്ടോടു?
എന്നെ അങ്ങനെ ആരും പണിക്ക് വിളിക്കലില്ല നാണേട്ടാ. നിങ്ങളായോണ്ട് എന്നെ വിളിച്ചേ. നിങ്ങൾ കാര്യങ്ങളെല്ലാം ശരിക്കും പഠിപ്പിച്ചരണേ. ഏ കേട്ടാ.
അത് തന്നെ എന്റെയും പേടി. മണ്ണും ചാണാറോടെ തന്നെയും കൂട്ടിയിട്ടാ പണിക്ക് വന്ന്. ഇനി നൈസായിട്ട് നിൽക്കണേ. എന്നാ ബാ. എന്നാ പിന്നെ നമ്മൾ പണി മാറോടൂ. എന്നാ പിന്നെ നമ്മൾ പണി തുടങ്ങുന്നുണ്ടേ മോളെ. നോക്കിയും കണ്ടും നിന്നാൽ ഇത്രയും നല്ല പണി വേറെ ഇല്ല. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മറ്റേതൊരു ജോലിനേക്കാളും നല്ലത് ഈ പണിയാ. വൈകുന്നേരം കാലും മുഖം കഴുകുമ്പോഴത്തേക്ക് കൂലി റെഡിയാടൂ.
നിങ്ങൾ പണിയെല്ലൊന്ന് ശരിക്കും പഠിപ്പിച്ചു തരണേ.
പിന്നെ ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിൽ എന്നും ഓണവും വിഷുവല്ലേടൂ.
ആ.
ബാ. ആ, സിമെന്റ് മുയ്യലും നമ്മൾ ഒഴിച്ചോളാം. ഇനി പോയി ആദ്യം വെള്ളം എടുത്തുണ്ടാ.
ഇപ്പം തന്നെയാ?
പിന്നെ അല്ലാണ്ട് നീ പോയി എടുക്കടൂ.
ഇതാ ഇപ്പോഴേ വെള്ളത്തിന് ചോദിച്ചത് ചേച്ചിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നൊന്ന്.
എടാ, നിന്നോട് ആരാടാ കുടിക്കാനുള്ള വെള്ളത്തിന് ചോദിച്ചത്? നമുക്കിത് കുഴക്കണ്ടേ?
നിങ്ങൾക്ക് മധുരം പ്രശ്നമില്ലല്ലോ. നല്ല മധുരം.
അടക്ക്, ഏതായാലും കൊണ്ടുവന്നതല്ലേ, കുടിച്ചിട്ട് പണി തുടങ്ങാം. വെറുതെ അല്ലേട്ടാ ഇന്നെ ആരും പണിക്ക് വിളിക്കാത്തത്. എന്താ ചെയ്യേ?
ഇന്ന് ഏ?
എങ്ങോട്ടേക്കാ? ആ കുഴച്ച സിമന്റ് തീർത്തിട്ട് പോയാ പോരെ? നമ്മളിപ്പോ വരാന്ന് പറഞ്ഞേക്ക് മോനെ കേട്ടോ. എടാ സുഖം മതിയടാ.
ഇല്ലപ്പാ, ഞാൻ നിർത്തി.
ഇത് ഇനി ആരും പഠിപ്പിക്കണ്ട. വെറുതെ അല്ല ഇവന്റെ കുടുംബം ഗതി പിടിക്കാത്തത്.
ചേച്ചിയേ, ചേച്ചി, നിങ്ങളെ മീൻകറി സൂപ്പറായിന് കേട്ടാ. നിങ്ങൾ കുറച്ചുകൂടി ചോറും എടുത്തോ.
കുറച്ചു നേരം വിശ്രമിച്ചിട്ട് തുടങ്ങാം. ഇതെവിടുന്നാപ്പാ? ഇവിടുന്നാ? ഏ? ഹേ, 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 ഹേ. എന്തുറക്കാടോ ഇത്? അല്ലേ ഇപ്പൊ എന്ത് പണിയെടുത്ത് ഇത്രയും ക്ഷീണോ?
എല്ലാന്ന് ഇന്നിനി പണിയെടുക്കണ, ഇനി നാളെ എടുത്താ പോരെ?
എണീറ്റ് പാടോർന്ന്.
നാളെ എത്ര മണിക്കാ? നാളെയാ?
നാണോട്ടാ, നാണോട്ട്. സുഖുവിന്റെ അച്ഛൻ മരിച്ചിട്ടുണ്ട്. വീട്ടുകാരെല്ലാം ഹോസ്പിറ്റലാണുള്ളത്. ഇപ്പോൾ അവനോട് ഈ കാര്യം പറയണ്ട. നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് പതുക്കെ ഇങ്ങ് പറഞ്ഞേക്ക്. ബോഡി എത്തുമ്പോഴത്തേക്ക് നിങ്ങൾ ഓനെ കൊണ്ടവിടെ വന്നാൽ മതി.
ഓ കാമല സുഖിരിക്കേ. നമ്മൾ സുഖുവിന്റെ അച്ഛൻ മരിച്ചിട്ടുണ്ട്.
അതെയാ?
ഓൻ കാര്യം അറിയില്ല. നീ ഒരു കാര്യം ചെയ്യ്, ഓന് ഭക്ഷണം എടുത്ത് കൊടുക്ക്, എന്നിട്ട് പറയാം.
ആ, ഞാനിപ്പോൾ തന്നെ എടുത്ത് വെക്കാം.
കുറച്ചുകൂടി എടുക്കാൻ പറയട്ടെ ചോറ്?
ആ.
ആ, നിങ്ങോട്ട് വരി.
എന്തേനോടോ?
നോക്ക്, ഇപ്പം ഞാനേ പട്ടിണി ആയിക്കുള്ളൂ. ഇനിയെങ്കിലും നിങ്ങൾ മരിച്ച വിവരം എന്നോട് പറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങളും പട്ടിണിയാവും. പിന്നെ പറഞ്ഞില്ല എന്ന് വേണ്ട.
ആ, കഴിക്ക് കഴിക്ക്. എടാ മോനെ, നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നേരത്തെ ഉണ്ണി വന്ന് പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, ഹോസ്പിറ്റലിൽ വെച്ചിട്ട് നിന്റെ അച്ഛൻ മരണപ്പെട്ടിട്ടുണ്ട്. നീ വിഷമിക്കല്ലേ, നമുക്കിപ്പോൾ അങ്ങോട്ടേക്ക് പോവാം, അപ്പോഴത്തേക്ക് അവരെത്തും. നീ വിഷമിക്കല്ലേ, നമ്മളൊക്കെ ഇല്ലേ.